പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ച് “ലഹരി ആപത്താണ് നാടിനും വീടിനും” എന്ന മുദ്രാവാക്യവുമായി അവബോധ ക്ലാസുകൾ സംഘടിപ്പിക്കും. കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, പാലാ രൂപതകളിലെ വിവിധ സൺഡേ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഉദ്യാനോത്സവത്തോട് അനുബന്ധിച്ച് 10, 11, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. പെരുവന്താനം സെന്റ് ജോസഫ് ഫൊറോന വികാരി ഫാദർ സോബിൻ താഴ്ത്തുവീട്ടിൽ പ്രോഗ്രാമുകളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. SMYM ഫൊറോന ഡയറക്ടർ ഫാദർ ഷിൻസ് പാലക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. ജീവിതമാണ് ലഹരി എന്ന വിഷയത്തെ ആസ്പദമാക്കി കരിയർ ഗൈഡൻസ് പ്രോഗ്രാമും ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങൾക്കെതിരെയുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ ഷോർട്ട് ഫിലിമിനൊപ്പം ലഹരി ഉപയോഗത്തിന്റെ പ്രത്യാഘാതങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ലഘുലേഖയും വിതരണം ചെയ്യും. ലഹരി ഉപയോക്താക്കളെന്ന് സംശയിക്കുന്നവരെ പറ്റി വിവരങ്ങൾ നൽകേണ്ട ഹെൽപ്പ് ലൈൻ നമ്പറും ലഹരി ഉപയോഗം മൂലം രോഗികളായവരെ ചികിത്സിക്കുന്നതിനുള്ള ആശുപത്രികളുടെ നമ്പറും ലഘുലേഖയിൽ ഉൾപ്പെടുത്തും. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 15 ദിവസം വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ തീവ്രയജ്ഞ പരിപാടിയിൽ 80 കേന്ദ്രങ്ങൾ പൂർത്തീകരിക്കുമെന്നും ഇതിലേക്കായി നാല് പ്രൊഫഷണൽ ടീമിനെ രൂപീകരിച്ചിട്ടുണ്ടെന്നും കോളേജ് ചെയർമാൻ ബെന്നി തോമസും പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയും വ്യക്തമാക്കി. Team reporters, Mundakayam.
Emmanuel constructions, Thankachan Kaliyath. 40 വർഷങ്ങൾ, 520 വീടുകൾ. Elevation, plan, estimation, permission drawing, 3D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.